ഉംറ വിസയിലെത്തുന്നവർ തൊണ്ണൂറ് ദിവസമോ പരമാവധി ജൂൺ ആറ് വരെ മാത്രമേ സൗദിയിൽ താമസിക്കാവൂ എന്ന് ഹജ്ജ് ഉംറ മന്ത്രാലയം. കഴിഞ്ഞ ദിവസം മുതൽ ലഭിക്കുന്ന ഓൺലൈൻ ഉംറ വിസകളിലാണ് ഇക്കാര്യം സൂചിപ്പിച്ചിരിക്കുന്നത്. വിസ ലഭിച്ച് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ സൗദിയിലെത്തണം, അല്ലെങ്കിൽ വിസ ക്യാൻസലാകും. എന്നാൽ സൗദിയിലെത്തിയാൽ പരമാവധി തൊണ്ണൂറ് ദിവസം താമസിക്കാം. ഇതായിരുന്നു ഇതുവരെ ഇഷ്യൂ ചെയ്ത വിസകളിൽ കാണിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ ഇഷ്യൂ ചെയ്യുന്ന വിസകളിൽ സൗദിയിലെത്തി തൊണ്ണൂറ് ദിവസമോ അല്ലെങ്കിൽ ജൂൺ ആറോ എന്നതാണ് ആദ്യം എത്തുന്നതെങ്കിൽ അതാണ് പരമാവധി താമസിക്കുവാനുള്ള കാലയളവ്. അതിനു മുൻപ് നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ടി വരും. സൗദിയിലെ ഏത് വിമാനത്താവളത്തിലേക്കും വരാനും എവിടെ നിന്നും തിരിച്ചു പോകാനും അനുവദിക്കുന്നുമുണ്ട്. മാത്രമല്ല, മറ്റു വിസകളെ പോലെ വി എഫ് എസ് കേന്ദ്രങ്ങളിൽ പോയി ബയോമെട്രിക് രജിസ്റ്റർ ചെയ്യുകയും വേണ്ട. പേപ്പർ വിസയുടെ ടിക്കറ്റും പാസ്പോർട്ടുമായി വിമാനത്താവളത്തിലെത്തിയാൽ സൗദിയിലേക്ക് വരാം. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.